നമസ്കാരം. CPM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ചിഹ്നം നിലനിർത്തണമെങ്കിലും അവരുടെ ദേശീയ പാർട്ടി പദവി ലഭിക്കണമെങ്കിലും കുറഞ്ഞത് 11 MP സീറ്റെങ്കിലും അഖിലേന്ത്യാ തലത്തിൽ നേടിയിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇത് സംബന്ധിച്ച വാർത്തകളും അതിൻ്റെ വിശദാംശങ്ങളുമൊക്കെ നേരത്തെ മറുനാടൻ നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ ചിഹ്നം നിലനിർത്താനും അതുപോലെ ദേശീയ പാർട്ടി അംഗീകാരം ലഭിക്കാനും പല വേലകളും പയറ്റുന്നതിനിടയിൽ ഹിന്ദുത്വ അജണ്ട കൂടി CPM പയറ്റുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബജറംഗ് ബലിയുടെ കൃപയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു വോട്ട്. ഹനുമാൻ ജയന്തി ദിനത്തിൽ ഖഗഡിയ ലോക്സഭാ മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥി സഞ്ജയ് കുമാറിനായി പുറത്തിറക്കിയ പോസ്റ്റർ ആകെ കാവിമയം. ഭക്തജനങ്ങളുടെ വിശ്വാസവും വികാരവും ഉൾക്കൊണ്ടാണ് ബീഹാറിലെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. ചിഹ്നം നിലനിർത്താനുള്ള ജീവൻ മരണ പോരാട്ടത്തിൽ CPM അടവ് നയങ്ങളെല്ലാം പുറത്തെടുത്തിരിക്കുകയാണ്. ബീഹാറിലെ ഖഗഡിയ മണ്ഡലത്തിലെ ജാതി സമവാക്യം അനുകൂലമായതിൻ്റെ ആശ്വാസത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി കൂടിയായ സഞ്ജയ് കുമാറിനെ വിജയിപ്പിക്കാൻ കിണഞ്ഞ് ശ്രമിക്കുകയാണ് ബീഹാറിലെ സഖാക്കൾ. സ്ഥാനാർത്ഥിയുടെ പേര് സമൂഹമാധ്യമങ്ങളിലും ചില മേഖലകളിലും സഞ്ജയ് കുമാർ ഖുശ്വാഹ എന്ന് ജാതിവാലിട്ട് എഴുതിയിട്ടുമുണ്ട്. ആ വഴിക്കും 4 വോട്ട് പോരട്ടെ എന്നാണ് പാർട്ടിയുടെ ഒരു ലൈൻ. ബീഹാറിൽ ഇന്ത്യ സഖ്യം CPMന് അനുവദിച്ച ഏക സീറ്റായ ഖഗഡിയയിൽ മത്സരം പൊടിപാറിക്കുകയാണ് സഖാക്കൾ. 20 വർഷത്തിന് ശേഷം ബീഹാറിൽ നിന്നൊരു CPM അംഗത്തെ എങ്ങനെയെങ്കിലും ലോക്സഭയിൽ എത്തിക്കാനുള്ള തത്രപ്പാടിലാണ് പാർട്ടി. ഖഗഡിയ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ ഘടകങ്ങളെല്ലാം പാർട്ടി സ്ഥാനാർത്ഥിക്ക് അനുകൂലമാണെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ സംസ്ഥാന സെക്രട്ടറിയുമായ അവധേഷ് കുമാർ അവകാശപ്പെട്ടു. NDAയുടെ LJP സ്ഥാനാർത്ഥി രാജേഷ് വർമ്മ കാശുകാരനാണെങ്കിലും മണ്ഡലത്തിൽ വരുത്തനാണ്. ഭഗൽപൂർ സ്വദേശിയായ രാജേഷ് വർമ്മയ്ക്ക് ഖഗഡിയയിൽ വേരുകളില്ല. സ്വർണ്ണ വ്യാപാരിയായ രാജേഷിന്റെ സൊനാർ സമുദായ വോട്ടുകൾ ഖഗഡിയയിൽ തീരെ കുറവാണെന്നും അവധേഷ് കുമാർ പറയുന്നു. RJD പിന്തുണയിലെ യാദവ മുസ്ലിം വോട്ടുകൾക്ക് പുറമെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ ഖുശ്വാഹ വോട്ടുകളും അനുകൂല ഘടകമാണ്. RJD നേതാവ് തേജസ്വി യാദവും വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാഹ്നിയും ഖഗഡിയിൽ CPM സ്ഥാനാർത്ഥിക്കായി വിപുലമായ പ്രചരണം നടത്തുന്നുണ്ട്. മണ്ഡലത്തിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട LJP sitting MP Mehboob Ali Kaiser RJDയിൽ ചേരുകയും CPM സ്ഥാനാർത്ഥിക്കായി സജീവമായി രംഗത്തിറങ്ങുകയും ചെയ്തതോടെ മുസ്ലിം വോട്ടർമാരുടെ പിന്തുണയും ഏറി വരുന്നതായി CPM പറയുന്നു. CPM general secretary Sitaram യെച്ചൂരിയെ മണ്ഡലത്തിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭാഷാ പ്രശ്നവും കൊടും ചൂടും കാരണം കേരള നേതാക്കളെ ക്ഷണിച്ചിട്ടില്ല എന്നും അവധേഷ് കുമാർ പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് സഞ്ജയ് കുമാർ CPM നേതൃത്വത്തിൽ എത്തിയത്. സഞ്ജയ് കുമാറിന്റെ പിതാവ് യോഗേന്ദ്ര സിംഗ് ഖഗഡിയ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് 2000-ൽ വിജയിച്ചിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയായ അമ്മാവൻ പ്രഭു നാരായൺ സിംഗ് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ വെടിയേറ്റ് രക്തസാക്ഷിയായ വ്യക്തിയാണ്. 58-കാരനായ സഞ്ജയ് കുമാർ 79-ൽ SFIയിൽ ചേർന്നു. പിറ്റേ വർഷം തന്നെ SFI സംസ്ഥാന കമ്മിറ്റി അംഗമായി ബീഹാറിലെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി. 87 മുതൽ 2012 വരെയുള്ള കാലത്ത് ഖഗഡിയയിൽ DYFI ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ് സ്ഥാനങ്ങൾ വഹിച്ചു. 84-ൽ CPM അംഗമായ സഞ്ജയ് കുമാർ 2015-ൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയായി ചുമതലയേൽക്കുകയും ചെയ്തു.
ഇതാണ് CPMൻ്റെ അടവ് നയങ്ങൾ. ബീഹാറിലായാലും മധ്യപ്രദേശിലായാലും ഒക്കെ തന്നെ ഇത്തരം ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ ഒരു കാവ്യവൽക്കരണത്തിൻ്റെ ലൈനിലാണ് CPM അവിടെ നീങ്ങുന്നത് എന്നത് കൗതുകകരം തന്നെയാണ്.